നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൊതുവിപണിയിൽ കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഭാരത് അരി പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പന വിലയിൽ പതിനഞ്ച് ശതമാനം വർധനയുണ്ടായ സാഹചര്യത്തിലാണ് ആശ്വാസമായി പുതിയ തീരുമാനം. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലാണ് അരി വിപണിയിൽ വിൽക്കുന്നത്. ഡൽഹിയിലെ കർത്തവ്യ പഥിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് ഭാരത് അരി ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം വഴി ഉപഭോക്താക്കൾക്ക് ഒരേ നിരക്കിൽ അരി വിതരണം ചെയ്തതിൽ മികച്ച പ്രതികരണം ലഭിച്ചതിനെ തുടർന്നാണ് അരിയുടെ ചില്ലറ വിൽപ്പനയ്ക്ക് കേന്ദ്രം തയ്യാറായത്. ബി ജെ പിയുടെ ഭാരത് അരി വിതരണത്തിൽ പ്രതികരിച്ച് മന്ത്രി ജി ആർ അനിലും രംഗത്തുണ്ട്. ഭാരത് അരിയിലൂടെ രാഷ്ട്രീയം കാണിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും ഇത് അല്പത്തരമെന്നും മന്ത്രി പറഞ്ഞത്. പതിനാലായിരം കടകളിലും പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കണമെന്നാണ് പറയുന്നത്. ഇതേ അരി തന്നെയാണ് വില കുറച്ച് നമ്മൾ നൽകുന്നത്. ഫെഡറൽ സംവിധാനത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നത്. അരിയിൽ മോദിയുടെ ചിത്രം വെക്കണോ എന്നത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിതരണ മേഖലയ്ക്ക് തരാനുള്ള ആയിരം കോടി രൂപ ഇതുവരെ നൽകിയിട്ടില്ലെന്നും ഇത്തരം നിർദ്ദേശങ്ങൾ പാലിച്ചാലേ തുക തരികയുള്ളൂ എന്നുള്ളതാണോ കേന്ദ്ര നിലപാടെന്ന് സംശയിക്കുന്നുവെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാരത് അരി കേന്ദ്ര സർക്കാർ പ്രത്യേക ഏജൻസി വഴി വിതരണം ചെയ്യുന്നത് റേഷൻ വ്യാപാരികളെ വഴിയാധാരമാക്കുമെന്ന് Kerala State Retail Ration Dealers Association സംസ്ഥാന കമ്മിറ്റിയും പറഞ്ഞു. മുൻഗണന വിഭാഗക്കാർക്ക് മാത്രം റേഷൻ നൽകുകയും ഭൂരിപക്ഷം വരുന്ന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി പോലും കേന്ദ്ര സർക്കാരിന്റെ നയം കാരണം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുന്നു. ജനങ്ങൾക്ക് കയ്യെത്തും ദൂരത്തുള്ള റേഷൻ കടകൾ വഴി ഭാരത് അരി വിതരണം ചെയ്യാനെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. സാധാരണ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭാരത് അരിയുടെ ചില്ലറ വിൽപ്പന ആരംഭിക്കാനാണ് ഉപഭോക്തൃ കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. പണപ്പെരുപ്പം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ National Agricultural Cooperative Marketing Federation of India, National Cooperative Consumer Federation of India, Kendriya Bhandar എന്നീ മൂന്ന് ഏജൻസികൾ വഴിയാണ് അരി വിതരണം ചെയ്യുന്നത്. നിലവിൽ ചില്ലറ വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആവശ്യത്തിന് സ്റ്റോക്കുകൾ ഉണ്ടായിട്ടും കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും അരിയുടെ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. കൂടാതെ മൂന്ന് കേന്ദ്ര സഹകരണ ഏജൻസിയുടെയും ഫിസിക്കൽ ഔട്ട്ലെറ്റുകളിൽ നിന്നും മൊബൈൽ വാനുകളിൽ നിന്നും ഭാരത് അരി വാങ്ങാം. ഇതിനു പുറമെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള മറ്റ് റീറ്റെയിൽ ശൃംഖലകളിലൂടെയും അരി ഉടൻ ലഭ്യമാകും. കഴിഞ്ഞ വർഷം നവംബറിൽ കേന്ദ്ര ഭാരത് ആട്ട എന്ന ബ്രാൻഡിൽ സബ്സിഡിയുള്ള ഗോതമ്പ് വിൽപ്പനയും ആരംഭിച്ചിരുന്നു. NAFED, N C C F, Kendriya Bhandar എന്നീ സഹകരണ സ്ഥാപനങ്ങളിലൂടെ എണ്ണൂറ് മൊബൈൽ വാനുകൾ വഴിയും രാജ്യത്തുടനീളമുള്ള രണ്ടായിരത്തോളം ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. അതോടൊപ്പം ഗോതമ്പിന് പുറമെ Kendriya Bhandar, NAFED, N C C F എന്നിവ വഴി കിലോയ്ക്ക് അറുപത് രൂപയ്ക്ക് ഭാരത് പരിപ്പും ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഉള്ളിയും കേന്ദ്രം വിൽക്കുന്നുണ്ട്.